പിണ്ടിമന പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം മികച്ച ഭരണം കാഴ്ചവെക്കാൻ കഴിഞ്ഞുവെന്ന് പ്രസിഡന്റ് ജെസി സാജു പറഞ്ഞു. അഞ്ചു വർഷവും പദ്ധതി വിഹിതം നൂറ് ശതമാനം ചെലവഴിക്കാൻ കഴിഞ്ഞത് നേട്ടമാണ്. കാർഷിക മേഖലയിലടക്കം ശ്രദ്ധേയമായ ഇടപെടൽ നടത്തി. വീണ്ടും യു ഡി എഫ് അധികാരത്തിലെത്തുമെന്നും ജെസി സാജു അവകാശപ്പെട്ടു.
പിണ്ടിമന പഞ്ചായത്തിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തിയാണ് ഇപ്പോഴത്തെ ഭരണസമിതി കാലാവധി അവസാനിപ്പിക്കുന്നതെന്ന് പ്രസിഡന്റ് ജെസ്സി സാജു വിശദീകരിച്ചു. സർക്കാർ നൽകിയ പദ്ധതി വിഹിതം പൂർണ്ണമായും ചെലവഴിച്ചു. കാർഷിക മേഖലയിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തി. നിരവധി പദ്ധതികളാണ് നടപ്പാക്കിയത്.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും പഞ്ച സർക്കാരിൽ നിന്ന് ലഭ്യമാക്കിയിട്ടുള്ള പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നൂറ് ശതമാനം പദ്ധതികളും കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും നടപ്പിലാക്കിയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖലയിൽ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്താണ് പഞ്ചായത്ത് മുമ്പോട്ട് പോയിട്ടുള്ളത്. അവർക്ക് ആവശ്യമായ സമയബന്ധിതമായി അവർക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളും വിത്തുകളും സമയബന്ധിതമായി അഞ്ച് വർഷവും ലഭ്യമാക്കിയിട്ടുണ്ട്. കർഷകരുടെ ആവശ്യപ്രകാരം ഒരു കാർഷിക വിപണന കേന്ദ്രം കൃഷിഭവനോട് അടുത്ത് തന്നെ ആരംഭിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വെജിറ്റബിൾ ക്ലസ്റ്റർ കൃഷിഭവനോട് ചേർന്ന് ആരംഭിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കാർഷിക നേഴ്സറി ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനുള്ളിൽ ആരംഭിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ആരോഗ്യമേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും വിവിധ പദ്ധതികൾ നടപ്പാക്കി. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റുകയും ഡോക്ടർമാരെ അടക്കം നിയമിച്ചും ലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയും പ്രവർത്തനം മെച്ചപ്പെടുത്തി. കുട്ടികൾക്കായുള്ള നീന്തൽ പരിശീലന പദ്ധതി കേരളത്തിൽ മറ്റൊരു പഞ്ചായത്തും നടപ്പാക്കാത്തതാണ്. ഈ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് തന്നെ അധികാരത്തിൽ വരുമെന്ന് ജെസ്സി സാജു വ്യക്തമാക്കി.
അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ നമ്മുടെ പി എച്ച് സി ആയിരുന്നത് എഫ് എച്ച് സി ആയി ഉയർത്തുന്നതിനും മൂന്ന് ഡോക്ടർമാരുടെ സേവനം ആശുപത്രിയിൽ ലഭ്യമാക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. ഒരു ലാബ് അടിസ്ഥാന സൗകര്യമായി, അതുപോലെ ഒരു ഫാർമസിയും അവിടെ ആരംഭിക്കുവാനായിട്ട് കഴിഞ്ഞു. ഒരു ഫാർമസിനെയും ഒരു ലാബ് അസിസ്റ്റൻറ്റിനെയും പഞ്ചായത്ത് ഭരണസമിതി നിയമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുടിവെള്ളത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുടിവെള്ളത്തിന് ജലജീവൻ പദ്ധതി പ്രകാരം രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് കണക്ഷനാണ് പഞ്ചായത്തിൻ്റെ ടാർഗറ്റ് എങ്കിലും ആയിരത്തി അറുന്നൂറ്റിൽ പരം കണക്ഷനുകളാണ് ലഭ്യമായിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ കുടിവെള്ള പദ്ധതികളായ അമ്മച്ചി കോളനി കുടിവെള്ള പദ്ധതി ഉൾപ്പെടെ അതിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കി വരികയാണ്. വളരെ അഭിമാനത്തോടെയാണ് കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണം ഞങ്ങൾ നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും നൂറ് ശതമാനവും വീണ്ടും യു ഡി എഫ് പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിലെത്തുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസം പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കുണ്ട്. കാരണം അഞ്ച് വർഷക്കാലം ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് അവരുടെ ഇച്ഛാശക്തിക്ക് അനുസരിച്ച് പ്രവർത്തിച്ച ഒരു ഭരണസമിതിയാണ് പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലുള്ളത്.
G T V news, Pindimana.